എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. ബ്രെയിൻ ഫങ്ഷൻ വർദ്ധിപ്പിച്ച് മെമ്മറി പവർ കൂട്ടുന്ന ഈ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ നോക്കിയാലോ. ഈ ജ്യൂസിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസൊക്കെ വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി മുറിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ജ്യൂസ് ഉണ്ടാക്കാം. ഇനി ഒരു ജ്യൂസ് മേക്കിംഗ് ജാർ എടുക്കാം. ഇതിലേക്ക് ഒരു ആപ്പിൾ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് ഒരു ബീട്രൂട്ടിൻ്റെ പകുതി ഭാഗം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതാണ്. ബീട്രൂട്ട് കൂടുതൽ ചേർത്താൽ അതിൻ്റെ ഒരു കുത്തൽ ടേസ്റ്റ് വരും. അതുകൊണ്ട് പകുതി മാത്രം മതി. ഇനി ഒരു മീഡിയം സൈസ്ഡ് ക്യാരറ്റിൻ്റെ ചെറുതായി അരിഞ്ഞ കഷ്ണങ്ങളും ചേർത്ത് കൊടുക്കാം. ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്ന ചേരുവകൾ ഇനി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം മഞ്ഞൾ ചെറുതായിട്ട് അരിഞ്ഞത്, മഞ്ഞളില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു നാരങ്ങയുടെ പകുതി ജ്യൂസും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ നുള്ളു മാത്രം മതി. ഇനി ഇതിനെ ഫ്രൂട്ട് ഗ്രൈൻഡറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ആദ്യം ഞാൻ വെള്ളമൊഴിക്കാതെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്തതിന് ശേഷം ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ 2 ഗ്ലാസ്സിലെ വെള്ളമൊഴിച്ച് അടിച്ചെടുക്കുന്നുണ്ട്. പരീക്ഷാക്കാലമൊക്കെ തുടങ്ങുന്നതിനും രണ്ടോ മൂന്നോ മാസം മുമ്പേ തന്നെ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പരീക്ഷാ സമയമല്ല, അല്ലാതെ കുടിക്കുന്നതും നല്ലത് തന്നെയാണ്. ഈ ഡ്രിങ്ക്സിൽ ഒരുപാട് ഫൈബർ കണ്ടൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുപോലെ ഇതിൽ ചേർക്കുന്ന ബീട്രൂട്ടിൻ്റെ പ്രധാന ഗുണങ്ങളൊന്ന് നമ്മളുടെ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം ബ്രെയിനിൻ്റെ ഫങ്ഷൻ കൂട്ടുകയും മെമ്മറി പവർ കൂടാൻ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഈ ജ്യൂസ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. ജ്യൂസ് ഇവിടെ റെഡിയായി. ഇനി ഗ്ലാസ്സിലേക്ക് പകരാം. ഇത് ഫിൽട്ടർ ചെയ്യണ്ട, ഇതേപോലെ തന്നെ കുടിക്കണം. കാരണം ഫിൽട്ടർ ചെയ്താൽ ഇതിൻ്റെ ഫൈബർ കണ്ടൻറ്റ് നഷ്ടപ്പെടും. അപ്പോൾ മധുരം ആവശ്യമായവർക്ക് കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ അത് ഹെൽത്തിയല്ല. മധുരം കൂടിയേ തീരുമെങ്കിൽ ഇത് ഗ്ലാസ്സിലേക്ക് പകർന്ന് ഒരു സ്പൂൺ തേനൊഴിച്ച് ഇത് കുടിക്കാം. അതും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഉണ്ടാക്കിയ ജ്യൂസ് ഏകദേശം 3 ഗ്ലാസ്സോളം വരും. പിന്നെ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഈ ജ്യൂസ് തയ്യാറാക്കുമ്പോൾ ഉടനെ തന്നെ കുടിക്കേണ്ടതാണ്. തയ്യാറാക്കി വെച്ചിരുന്നാൽ ഇതിൻ്റെ വിറ്റാമിൻസൊക്കെ നഷ്ടപ്പെട്ട് ഗുണങ്ങളൊക്കെ കുറഞ്ഞു പോകും. പരീക്ഷാകാലമാണ്. കുട്ടികൾക്ക് ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും ഈ ഡ്രിങ്ക്സ് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതുതായി എൻ്റെ ചാനൽ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.